Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല കോൾഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ വോയിസിലുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ പതിവ് പോലെ നമ്മുടെ കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ കാപ്പിയൊക്കെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടടുപ്പിൽ ഞാൻ തീ കത്തിച്ച് പെട്ടെന്ന് തന്നെ ഇഡലി, അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ സാമ്പാർ ഇതാ കഷ്ണങ്ങളൊക്കെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പൊളിച്ച് കഴുകി വൃത്തിയാക്കാനായിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് അതിനിടയിലെടുത്ത് നമ്മൾ കഴുകുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പതിവിൽ നേരത്തെയാണ് ഞാനിന്ന് എണീറ്റിരിക്കുന്നത്. ഒന്നുമല്ല, ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുഞ്ഞിനിന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് കുഞ്ഞിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഞാൻ എവിടെ പോയാലും അങ്ങനെയാണ്. എനിക്ക് അവളുടെ കാര്യങ്ങളൊക്കെ കഴിവതും എല്ലാം ചെയ്ത് വെച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സമാധാനക്കേടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, വേറെ ആരും ഒന്നും ചെയ്യില്ല എന്ന് വെച്ചിട്ടുമല്ല, എനിക്കത് ചെയ്താലാണ് ഭയങ്കര തൃപ്തി. അത് എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരത്തെ ആയതുകൊണ്ട് തന്നെ ആരും എണീറ്റ് വന്നിട്ടില്ല. എനിക്കൊരു ആറര ഏഴ് മണിക്കുള്ളിൽ ഈ വീട്ടിൽ നിന്ന് പോവുകയും വേണം. അതുകൊണ്ട് തന്നെ ഞാനിന്ന് പതിവിൽ നേരത്തെ എണീറ്റു. ഇപ്പം നമ്മുടെ അരി കഴുകി നമ്മൾ അടുപ്പത്തിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ അരി കഴുകിക്കൊണ്ടിരിക്കുന്നു. അരി കഴുകി വെച്ചിട്ട് ഞാൻ പിന്നെ വീണ്ടും നമ്മുടെ വെള്ളത്തിൽ കിടക്കണ വെജിറ്റബിൾസൊക്കെ മുറിച്ച് നമ്മൾ ആ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്കിടുകയാണ്. അപ്പോൾ ഇങ്ങനെയാണല്ലേ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ഗ്യാപ്പില്ലാണ്ട് ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അടുപ്പത്ത് നമ്മുടെ ഇഡലി വെന്തുകൊണ്ടിരിക്കുന്നു, ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു, അതുപോലെ എന്താ കുടിവെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. അങ്ങനെ ഓരോന്നും ഒരു ഭയങ്കര ഒരു ഓർഡറോടും ചിട്ടയോടും കൂടിയിട്ടൊക്കെയാണ് എല്ലാ വീട്ടമ്മമാരും ചെയ്യുക. പക്ഷേ ശരിക്കും അതൊരു കലയാണ്. അങ്ങനെ ആ ഒരു ഓർഡറിൽ ഇപ്പോൾ ചോറായി ഇഡലിയായി അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കാണ്ട് എല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നു. ദേ അരിഞ്ഞ് മാറ്റി അതിന് ശേഷം ദേ അടുപ്പത്ത് ഞാൻ കുഞ്ഞിക്ക് നേരിയ ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ ചോറ് വേണ്ട, ദോശ ഉണ്ടാക്കണ ദിവസം നേരിയ ദേശ ദോശയാണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിക്കോളും. അപ്പോൾ ദേ നമ്മൾ കനം കുറഞ്ഞ നേരിയ ദോശ, നെയ്യില്ല, നെയ്യ് ഒഴിച്ചുണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അതുണ്ടാക്കണം. ഒരുവിധം കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കുള്ള സ്നാക്സ്, അത് ഓറഞ്ചാണ് നമ്മൾ ഉച്ചക്കത്തേക്ക് കൊടുത്തു വിടുന്നത്. അതുപോലെ തന്നെ ദോശ എടുത്ത് വെച്ചു, വെള്ളം എടുത്ത് വെച്ചു, എല്ലാം റെഡിയാക്കി യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ ഒരു കോസ്റ്റ്യൂം ഇതാണ്. നമ്മൾ വേറെ എങ്ങോട്ടല്ല, അതിരാവിലെ എണീറ്റ് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ പതിവ് പോണ പോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അപ്പോൾ അനുവേട്ടൻ എന്നെ രാവിലെ കൊണ്ടുവിടുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറര ആയിട്ടുണ്ടാവും. നല്ല മഞ്ഞാണ്. അപ്പോൾ ഈ തണുപ്പൊക്കെ അടിച്ചിട്ടായിരിക്കണം എനിക്ക് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ നല്ല ഒച്ചയെടുപ്പുണ്ട്, നല്ല മഞ്ഞുണ്ട്. അപ്പോൾ എട്ടാം മൈലിലെത്തി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ശരിക്കും നേരം ഒരുവിധം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ നല്ല അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. കോട്ടയത്ത് എത്തിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ നമ്മൾ കോട്ടയത്ത് ടൗണിലെത്തി. ഞാൻ കെ എസ് ആർ ടി സിയിൽ കയറി. അപ്പോൾ കോട്ടയത്തു നിന്നല്ല ചേച്ചി ഇത്തവണ കയറുന്നത്. ചേച്ചി ഇത്തവണ നമ്മുടെ വണ്ടി പോണത് ഏറ്റുമാനൂർ വഴിയായതുകൊണ്ട് ചേച്ചി ഏറ്റുമാനൂരാണ് താമസിക്കണത്. അപ്പോൾ ചേച്ചി അവിടെ നിന്നാണ് കയറുന്നത്. അപ്പോൾ ചേച്ചി ഏറ്റുമാനൂരിൽ നിന്ന് കയറും. അപ്പോൾ കോട്ടയത്തു നിന്ന് ഇപ്പോൾ വണ്ടി ജസ്റ്റ് വിട്ടതേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞങ്ങൾ രണ്ടാളും നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ചേച്ചി ഏറ്റുമാനൂരിൽ നിന്ന് കിട്ടി. വണ്ടിയിൽ നല്ല തിരക്കായിരുന്നുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇതേ നമ്മൾ തൊടുപുഴയിൽ നിന്ന് ബസ് കയറിയിട്ട് കലൂർ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി, അല്ല സോറി പേരാമംഗലം എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി. അപ്പോൾ പേരാമംഗലം ശ്രീ നാഗരാജ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. ഇതേ നമ്മുടെ പേരാമംഗലം ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് എന്താ പറയുക, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞങ്ങൾ എല്ലാ മാസവും ഓരോരോ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകും. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഒരു അതായത് ഒരു ദിവസം കൊണ്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റണ ക്ഷേത്രം. അങ്ങനെ ഞാനും ചേച്ചിയും പോവാറുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും അതിന് സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് ഈ ഒരു നിമിഷം എന്താ പറയുക അപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷവും സമാധാനം തരുന്നൊരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ അമ്പലത്തിൽ കയറുമ്പോൾ നമ്മളിതേ പുണ്യാഹം തളിച്ച് മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും പറ്റില്ല. അപ്പോൾ ഇതേ ഞാൻ കയറുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് കാര്യം മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. തൊഴുത് ഇപ്പോൾ നമ്മൾ പുണ്യാവെള്ളമൊക്കെ നന്നായിട്ട് തളിച്ച് അമ്പലത്തിൽ കയറി ഈ പേരമംഗലത്തപ്പനെ തൊഴുതിട്ട് വേണം അതിന് മുകളിലേക്ക് ഇരുപത്തിയേഴ് മൂർത്തികളുണ്ട്, അവിടെ പോയി നമ്മൾ തൊഴാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിതേ പേരമംഗലത്തപ്പനെ തൊഴുത് നമ്മളിറങ്ങി പ്രസാദമൊക്കെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെളിയിൽ പുണ്യാഹം അതുപോലെ തന്നെ ചന്ദനം ഭസ്മമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തുനിന്ന് നമുക്ക് മഞ്ഞപ്പൊടിയാണ് കിട്ടണം. മഞ്ഞപ്പൊടി ഞങ്ങൾക്ക് തിരുമേനി തന്നു. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ഓരോരോ നമ്പർ അനുസരിച്ചിട്ടാണ് തൊഴുന്നത്. കാരണം ഇരുപത്തിയേഴ് മൂർത്തികളുള്ളതുകൊണ്ട് ആ ഒരു ക്രമം നമുക്ക് തെറ്റും. തുടക്കം നമുക്ക് ഗണപതിയാണ്. അപ്പം മുകളിലേക്ക് നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ പേരമംഗലത്തപ്പന് പതിനൊന്ന് വെള്ളി രൂപ നാണയം ഇട്ട് പ്രാർത്ഥിച്ച് പിന്നെ നമുക്കിഷ്ടമുള്ള ഒരു വഴിപാട് അവിടെ നേരാനായിട്ട് പറ്റും. നമുക്കിഷ്ടമുള്ളൊരു വഴിപാട് നേർന്ന് പ്രാർത്ഥിക്കുക. അതിന് ശേഷമാണ് നമ്മൾ മുകളിലേക്ക് തൊഴാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നവർക്കും അറിയത്തില്ലാത്തവർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഞങ്ങൾ ആദ്യം പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും തൊഴുതൊരു ഒന്നൊന്നരയോട് കൂടി താഴെ ഇറങ്ങി വന്നു. താഴെ ഇറങ്ങി വരുമ്പം അവിടെ വരുന്ന എല്ലാ ഭക്തർക്കും അവിടെ തന്നെ ഫുഡുണ്ട്. ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ കഞ്ഞി ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ ഉച്ച സമയമായതുകൊണ്ട് നല്ല ഊണുണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല സൂപ്പർ ഒരുപാട് കറികൾ, വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റോടുകൂടിയുള്ള കറികളൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. മുകളിൽ പായസം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പാൽ പായസം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കടും പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കഴിച്ചതിന് ശേഷമാണ് ക്ഷീണം തോന്നിയത്. അതുവരെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഈ അവിടുത്തെ സ്റ്റാഫൊക്കെ താമസിക്കുന്ന കുറേ ബിൽഡിങ്സ്, അതുപോലെ കിച്ചണ്, അവിടെ ഫുഡ് കഴിക്കണ മെസ്സ്, തിരുമേനി താമസിക്കണ ഒരു റൂം, അങ്ങനെ കുറേ എൻട്രൻസിലുണ്ട്. അപ്പോൾ അവിടെ കുറേ ഓട്ടോക്കാരുടെ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഓട്ടോ ആണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇതേ നമ്മൾ വിളിച്ച ഓട്ടോ എത്തി. അപ്പം രാമൻകുട്ടി ചേട്ടൻ എന്നാണ് ആ ഓട്ടോ ചേട്ടൻ്റെ പേര് കേട്ടോ. ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഞങ്ങൾ തിരിച്ചു പോകണം. അടിപൊളി ഒരു ദർശനമായിരുന്നു. അവിടെ വെച്ച് എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോസൊന്നും അന്നേരം എടുക്കാൻ പറ്റിയിരുന്നില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റ ബൈ.